എല്ലാവർക്കും നമസ്കാരം. ഇവിടെയാണ് എൻ്റെ ഗൈസ്, എൻ്റെ ചങ്ക് ഫ്രണ്ട്സ് എവിടെയാണെന്നുണ്ടെങ്കിൽ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഒരു കാര്യം പറയട്ടെ, കേൾക്കാൻ താല്പര്യമുണ്ടോ? ഓ, നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് പോകും. കേൾക്കണതും കേൾക്കാത്തതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ആ, വന്നു തുടങ്ങിയാ വന്നു തുടങ്ങിയാണെങ്കിൽ ഞാൻ ഈ തൊണ്ട കയറി പറയണതിന് ആർക്കെങ്കിലും ഒരു വിലയില്ലേ? വിലയുള്ളവർക്ക് ഒരു ഹായ് പറയും. എത്രയായാലും ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണുന്നില്ലേ?
கிளம்பிங்க.
ഏ അപ്പം പറയാൻ വന്നതെന്ന് വെച്ചാല്
ஏன் குளிக்க சீக்கிரம் இருந்தால் சொல்லிட்டு போயிட்டு
എൻ്റെ ചെറിയൊരു ഡൗട്ടാണ് കേട്ടോ.
குளிக்க
ഡൗട്ടല്ല, എനിക്കറിയാവുന്നൊരു കാര്യമാണ്.
எவ்வளோ டைமாக போட்டு பண்ணிட்டு இருக்கீங்க?
ഈ ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്?
இப்போ மூணு வரேன்.
സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ പല രീതിയിൽ ഉപയോഗിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നതാണ് ഈ ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് അല്ലേ?
நான்
അത് ഏത് വിധേന ആകാം. ഉം.
சரி சரி சரி.
അപ്പൊ ഒരു എൻ്റെ ഒരു ഒരു ചെറിയൊരു സംശയമാണ്. ഇപ്പൊ നമ്മള് ആണായാലും പെണ്ണായാലും അത് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ അനുഭവിക്കണം എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഓക്കെ, അപ്പോൾ ഒരു പരിചയമില്ലാത്തൊരാണിനെ ഒരു പെണ്ണ് അങ്ങോട്ട് വിളിക്കുകയാണ് വാട്സപ്പിൽ. കേൾക്കണം കേട്ടോ. വിളിച്ചിട്ട് പറയാണ്, നമുക്ക് ടൂറ് പോവാം, കേൾക്കണേ, നമുക്ക് ടൂറ് പോവാം, നമുക്ക് നെല്ലിയാമ്പതി പോവാം. ഒരു പരിചയമില്ലാത്തൊരാള്, ഒരാണിനെ ഒരു പെണ്ണ് അങ്ങോട്ട് വിളിക്കുകയാണ്, അവിടെ പോവാം ഇവിടെ പോവാം, എന്നെ എന്നെ ഒന്ന് എൻ്റെ ചാനലൊക്കെ ഒന്ന് വികസിക്കാൻ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. പിന്നെ അപ്പോൾ ആ ചെറുക്കൻ ചോദിക്കേണ്ടത്, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നാൽ നിനക്ക് കുഴപ്പമുണ്ടാവില്ലേ, നിന്റെ വീട്ടുകാർക്ക് കുഴപ്പമുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്ന വർത്താനം അതൊന്നും പ്രശ്നമല്ലാന്ന്. അത് പ്രശ്നമല്ല, കയറൂരി വിട്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ പറഞ്ഞപ്പം ആ ചെറുക്കനൊരു കുടുംബമുണ്ട് എന്ന് കരുത്. അപ്പൊ ആ ചെറുക്കൻ ആ ചെറുക്കന്റെ കുടുംബത്തെയും കുട്ടികളെയും വിട്ടുപോവാൻ പറ്റില്ല, അയ്യോ എൻ്റെ ഭർത്താ എൻ്റെ ഭാര്യയെ ഞാൻ ചതിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഒരു പെണ്ണ് ഏതെങ്കിലും ഒരു ഫോണിലേക്ക് വിളിക്കുമ്പോഴേക്കും കോലിൽ തുണി ചുറ്റി ഏതെങ്കിലും ഒരുത്തി വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ മൂടും താങ്ങി പോണ ആണുങ്ങളും ഉണ്ട്. ഈ രണ്ട് വിഭാഗം ഉണ്ട് ആണുങ്ങളിൽ. നല്ല ആണുങ്ങളും ഉണ്ട്, ഇച്ചാതി കോഴി തരമുള്ള ആൾക്കാരും ഉണ്ട്. എല്ലാവരും കോഴികളായിട്ട് കണക്ക് കൂട്ടണ്ട. അപ്പോ കോഴികളല്ലാത്ത ആണുങ്ങൾ എന്തു പറയും? അയ്യോ എനിക്ക് പറ്റത്തില്ല ഈ പരിപാടിക്കൊന്നും, ഞാനില്ല, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുന്ന ഒരാണാണെങ്കിൽ അവനില്ലാത്ത കുറ്റങ്ങളും ഇല്ല, തെറ്റുകളും ഇല്ല. അവൻ പിന്നെ ഭൂലോക എന്താണ് വൃത്തികെട്ടവനായി. അവളെ താങ്ങി നിന്നില്ലെങ്കിൽ ഏ ടൂറ് പോകാന്ന് പറയാ, പിന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് പറയാ. അതിൽ അപ്പൊ ഈ ചെറുക്കൻ പറയുന്നുണ്ട് എന്റെ കല്യാണം കഴിഞ്ഞതാണ്, എനിക്ക് കുട്ടിയുണ്ട് എന്ന് പറയുമ്പോ അതൊന്നും മാന്യത വെക്കാതെ ഇങ്ങനെ അങ്ങ് പറയുന്ന ഒരു ലേഡി പോയിട്ട് ഇതൊന്നും നടക്കണില്ല എന്ന് കാണുമ്പോ കൊണ്ടുപോയിട്ട് എന്താണ് അവന്റെ പേരിൽ കേസ്. ഏ അതേത് ന്യായമാണ്? അപ്പം അങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹണി ട്രാപ്പ് പോലെ നടത്തില്ല. അപ്പോൾ അതിനെ താങ്ങി പിടിച്ചുകൊണ്ട് കുറെ പേര്, അതൊക്കെ ശരിയാണോ?
അപ്പൊ അതിനനുസരിച്ച് നിയമ നടപടി എടുക്കാലോ എടുക്കാലോ. ഇതും ഒരു ഹണി ട്രാപ്പാണല്ലോ. എന്നാ ഒരു പരിചയമില്ലാത്ത ഒരാണിനെ അങ്ങോട്ട് കയറി വിളിക്കുക, എന്നിട്ട് വളരെ സെക്സി ആയിട്ടുള്ള വർത്താനങ്ങൾ സംസാരിക്കുക, അത് കഴിഞ്ഞിട്ട് അവന് കുടുംബവും കുട്ടിയും എല്ലാം ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും അതിന്റെ പുറകെ മണപ്പിച്ച് നടക്കുക, പാതിരാക്കി മെസ്സേജ് ചെയ്യുക, ശല്യപ്പെടുത്തുക, എന്നിട്ട് അവരുടെ വീട്ടിലൊരു കുടുംബകാലം ഉണ്ടാക്കുക. ഏ അത് അത് എവിടുത്തെ ന്യായമാണ്? ഉം ഈ പെണ്ണുങ്ങൾ എന്ത് തോന്നിയാവാസം ചെയ്താലും അതിന് സപ്പോർട്ട് ചെയ്യണത് അത് അത് അതൊരു ഇതല്ലേ. ഇപ്പൊ ഒരു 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 കംപ്ലൈന്റ്, ഒരു പെണ്ണ് ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആണ് വന്നിട്ട് പറയുന്നതും കൂടി കേൾക്കാനുള്ള മാനുഷിക പരിഗണന വേണം. അത് എവിടെയാണെങ്കിലും. അവ അവള് തോന്നിയതും അവളുടെ വോയിസ് മെസ്സേജ് കേൾക്കാനോ അവള് പറഞ്ഞത് അറിയാനോ ഇനിയിപ്പോ ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ. നോക്കാലോ എന്താണ് എവിടെയാണ് സത്യം ജയിക്കട്ടെ എന്നുള്ള ഒരു രീതി രീതിയിൽ എന്നൊക്കെ. ഇതൊക്കെ ഒരു തരം ഹണി ട്രാപ്പ് തന്നെയാണ്. സ്വന്തം കാര്യം ചിന്താവാന്ന് പറഞ്ഞിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടി പല ചെറ്റവർത്താനവും പറഞ്ഞിട്ട് അതൊക്കെ മറച്ചു വെച്ചിട്ട് ഞാൻ പുണ്യാളത്തിയാണെന്ന് പറയുന്ന ഒരു വിഭാ ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. നട്ടപ്പാതിരേക്കും ഒക്കെ I love you, ഞാൻ നിനക്ക് നിന്റെ കൂടെ വരാം, ആരും അറിയണ്ട, കെട്ടിയവനൊന്നും അറിയണ്ട, ഞാൻ വരും എന്നും പറഞ്ഞിട്ട് കൊലസ്ത്രീ എന്നുള്ള ഒരു പട്ടം സ്വയം ചാർത്തിക്കൊണ്ട് ഭയങ്കര മാന്യത കളച്ചിട്ട് മെസ്സേജ് അയക്കുക, എന്നിട്ട് കൂടെ പോകാന്ന് പറയാ. ഏഹ് അപ്പൊ അവനവന്റെ കുടുംബം സേഫ് ആകണം, മറ്റേ ഈ വിളിക്കുന്നവന്റെ കുടുംബം കോഞ്ഞാട്ടി ആയിക്കോട്ടെ. അതെന്താ, ഏത് കോത്താളത്തെ നിയമമാണ്, ഏത് വെള്ളരിക്കപ്പട്ടണം അത്? ഏ അത് പറ്റത്തില്ലല്ലോ. ആണായാലും പെണ്ണായാലും തെറ്റ് ചെയ്തവർക്കെതിരെയാണ് ശിക്ഷ നടപ്പിലാക്കേണ്ടത്. അല്ലാതെ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് അവൻ എന്ത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ അവൾ എന്ത് തെറ്റ്, ഒരു പെണ്ണിന് മാത്രം വലിയ മുൻതൂക്കം കൊടുക്കുക. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ അങ്ങോട്ട് വിളിച്ചിട്ടാണ് ഫോൺ ചെയ്തിട്ട് പലതും ചോദിക്കുന്നത്. ഏ ഏത് നാറിച്ചയാണെന്ന് ഞാനിപ്പോ പറയുന്നില്ല. അങ്ങോട്ട് വിളിച്ചു ഉണ്ടാക്കുവോ, ഞാൻ അങ്ങനെയാക്കാം, ഞാൻ ഇങ്ങനെയാക്കാം, വോയിസ് മെസ്സേജ് വരെ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. ഇനി ഇനി എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഹണി ട്രാപ്പ് തന്നെയാണ്. ഒരു ചെറുക്കനെ ഒരു ചെറുക്കനെയും ഒരു ചെറുക്കന്റെ കുടുംബത്തെയും സോഷ്യൽ മീഡിയയിലും അല്ലാതെയും അവരുടെ ഭാര്യനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, നിങ്ങളുടെ ചാനൽ ഞാൻ പൂട്ടിക്കും, എനിക്ക് ഹെൽപ്പായില്ലേ. ഇപ്പൊ തന്നെ ആ ചെറുക്കൻ അവിടെ എത്തി, ഒരു സ്ഥലത്ത് എത്തി അതിന്റെ കാര്യം സംസാരിച്ചുകൊണ്ട് നിങ്ങൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്യും, അത് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉണ്ടോ? അവൻ ആരെ സപ്പോർട്ട് ചെയ്യാൻ, ആരുടെ കൂടെ കിടക്കണം, ആരുടെ കൂടെ പോകണം അവനല്ലേ തീരുമാനിക്കുന്നത്. ഇവളുടെ കൂടെ കിടക്കാൻ പോവാ പോകാ പോകാണ്ടിരുന്നപ്പോഴാണോ അവൻ വൃത്തികെട്ടവനായത്? ഇത് ഞാൻ തൊട്ടും തൊടാനും പറയുന്നത് എന്താണെന്നറിയോ, ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. അറിയും രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അല്ലാത്ത ജാതി, അയ്യോ വലിയ പുണ്യാളത്തി ചമഞ്ഞിട്ട് കുറെ കൊച്ചമ്മമാര് വരും, അയ്യോ ഞാൻ വലിയ ശീലാവതിയാ, എനിക്കൊന്നും അറിയില്ല, ഏതാ ഈ ഈ പോണ വഴിന്ന് ചോദിക്കും. എന്നിട്ട് നട്ടപ്പാതിരേക്ക് കെട്ടിയവനെ മാറ്റി നിർത്തി ഊളേനെ മാറ്റി നിർത്തിയിട്ട് കിടന്ന് ചാറ്റിങ്ങാ. ഈ ചാറ്റിങ് വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ടെന്നേ.
ഇതങ്ങ് നമ്മൾ പറയുന്നു പറയുമ്പോ അയ്യോ എന്റെ കുടുംബം എന്റെ അപ്പൊ അവനൊരു കുടുംബമില്ലേ? അവന്റെ കുടുംബത്തെയും അവന്റെ ഭാര്യയെയും വിട്ടിട്ട് വേണം ഇവന്റെ ഇവളുടെ കൂടെ നെല്ലിയാമ്പതി കറങ്ങിയിട്ട് ഷൂട്ട് ചെയ്തിട്ട് ഇവൾക്ക് ഉണ്ടാക്കാൻ യൂട്യൂബില്. ഉം അത് തെറ്റല്ല. അത് പോകാൻ വയ്യാന്ന് പറഞ്ഞപ്പോ അവൻ വളരെ മോശപ്പെട്ടവനായി. അവന് അവനാണ് ഇത്രയും വൃത്തികെട്ടവൻ. അവൻ പറഞ്ഞു എനിക്കൊരു കുടുംബമുണ്ട്, കുട്ടിയുണ്ട്, എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ ഇതിൽ തയ്യാറല്ല എന്ന് പറയുന്ന ആ നിമിഷം അവൻ ചെറ്റയായി. അവൻ ഭൂലോക ചെറ്റ, ഇവള് നല്ലവള്. ഏ അതെന്താ അങ്ങനെ? അപ്പൊ സ്ത്രീ സ്ത്രീകൾക്ക് മാത്രം എന്ത് തോന്നിയവാസം ഉണ്ടാക്കാന്നോ? സ്ത്രീയായിട്ട് ഒരു വ്യക്തിയാണ് ഞാൻ സംസാരിക്കുന്നത്. പെണ്ണിന് എന്തും ചെയ്യാം ഇല്ലേ? ഒരാണും ഒരു പെണ്ണും രണ്ടുപേരും പരസ്പര ധാരണയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പ്രണയമായാലും ശരി, കല്യാണം കഴിക്കാണ്ട് ലിവിങ് ടുഗദർ ആയാലും ശരി, ഇനി എന്നാ ഇനി ഒരു ദിവസം കിടക്കാൻ വിളിച്ചാലും ശരി, കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൾക്ക് അവളുടേതായ സൗകര്യം കിട്ടിയില്ലെങ്കിൽ അപ്പൊ തന്നെ ആണിന്റെ പേരിൽ ഇവൻ എന്നെ പീഡിപ്പിച്ചു. ആ അപ്പൊ കൂടെ കിടന്നപ്പോ ഇവളും സുഖം അനുഭവിച്ചില്ലേ? എനിക്കറിയാൻ ചോദിക്കും, രണ്ടുപേരും കൂടെ കിടന്നു. കൂടെ കിടന്നു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് തെറ്റിപ്പിരിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടനെ തന്നെ എന്നെ അവൻ പീഡിപ്പിച്ചു. എന്ത് പീഡിപ്പിച്ചു? ഇവരെ പിടിച്ചു വലിച്ച് ഉണ്ടാക്കിയോ? എന്ത് എന്ത് രീതിയാണിത്? എന്ത് രീതിയാണ് ഇവിടുത്തെ നട നിയമ നടപടിക്കെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വല്ലാത്ത ജാതി. ഇതിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇപ്പം വന്നിട്ട് ലൈവ് ഇട്ടിട്ടും ഈ ലൈവ് പ്രതികരണം പ്രതികരണം പ്രതികരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഫേസ്ബുക്ക് വഴി പത്ത് പൈസ കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് വേണ്ടേനും അത് ആ ആ വരുമാനം എനിക്ക് വേണ്ട, എന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പറയുന്നത്. അല്ലാതെ കുറച്ച് പേരുണ്ട് പ്രതികരിക്കുക പ്രതികരിക്കുക എന്ന് പറഞ്ഞ പ്രതികരണമായിട്ട് വന്ന് വല്ലവരും വെച്ച് പൈസ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ചിലവരുടെ സംസാരം ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതിന്റെ ഫാൻസ് ആണെന്ന് പറയും. ചിലപ്പോൾ അവർ നമ്പർ തപ്പിപ്പിടിച്ച് അങ്ങോട്ട് വിളി. ഇതിപ്പോ ഒരു ചെറുക്കനെ അങ്ങോട്ടാണ് വിളിച്ചത് ഈ സ്ത്രീ, സ്ത്രീയുടെ പേര് ഞാൻ പറയുന്നില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇവിടെ ഈ പുണ്യാളത്തി, അയ്യോ ഈ പുണ്യാളത്തിയുടെ ഒന്നും പറയാനില്ല. ഇത് ശരിക്കും പറഞ്ഞ ഒരു ഹണി ട്രാപ്പ് പോലെ പെടുത്തുക. ചാറ്റ് ചെയ്യാനുള്ളതും സെക്സ് ആയിട്ടുള്ള ചൊയുള്ള സംസാരവും എല്ലാം ഇവള് സംസാരിച്ചിട്ട് ഇവള് വലിയ പുണ്യാളത്തി കളിക്കുക പൊപ്പള, ഭയങ്കര പുണ്യാളത്തി. ആ അവന്റെ കുടുംബം വരെ, കുടുംബത്ത് വരെ അവള് കളിച്ച് അവളുടെ അവൾ അവന്റെ ഭാര്യനെ വരെ വിളിച്ച് സംസാരിക്കുക. ഇതിലും കൂടുതൽ എന്തോ ഇനി കലങ്ങാനുള്ളത്? എല്ലാം കലക്കി കൈ കൊടുത്ത്. എന്നിട്ട് ഇവള് നല്ലവള് പതിവ്രത, അയ്യോ ചാരിത്രം പോവാത്ത ശീലാവതി. അവന് ചൊണ്ടും മോന്തി മുഖർക്കട്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ചോറ്റ ചവിട്ടം കൂടി കൊടുക്കാൻ നിന്നു കള്ളപ്പനി പെടുക്കൂസ്. പേരിന്റെ അക്ഷരവും പറയണില്ല, ഒന്നും പറയട്ടെ, അവിടെ എത്തട്ടെ. എന്തായാലും ഈ നിയമം എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രം ഉള്ളതല്ല, ഒരു പെണ്ണിന് മാത്രം കുത്തകയായിട്ട് എഴുതിയിട്ടില്ല നീതി നിയമം കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെതായ കറക്റ്റായിട്ടല്ലേ. ആരാണ് ആദ്യം മെസ്സേജ് അയച്ചത്? ആരാണ് ഇമാതിരി ലൈംഗിക ചൊവ്വയുള്ള സെക്സി വർത്താനം പറഞ്ഞ് ഒരു പെണ്ണിനെ പെണ്ണ് ആണിനെയാണ് ചതിക്കുന്നത് അവിടെ?
ലൈംഗിക ചൊകയുള്ള സെക്സി ആയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I W. ഏഹ് അവൻ അവള് പറയും I W. ഇഷ്ടം ആരോടും തോന്നാലോ, എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമായി, പ്രണയമായി, നമുക്ക് നെല്ലിയാമ്പതിക്ക് പോവാ, ടൂറ് പോവാ, അവിടെ പോവാ. അപ്പൊ ഇവൻ ചോദിക്കുന്നുണ്ട് അവിടെ പോയാൽ എങ്ങനെയാണ്, ഞാൻ ബൈക്കിൽ പോകുമ്പോ എങ്ങനെയാണ് നമ്മൾ രണ്ടുപേരും, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമല്ല. ഇതെല്ലാം പറഞ്ഞു തീർത്തിട്ട് ഉണ്ടാക്കോള്. അതെ, ഞാനൊരു കാര്യം പറയാം. ഒരു പടക്കമാണ്, ഇതൊരു തീപ്പെട്ടിയാണ്. ഈ പടക്കം ഈ തീപ്പെട്ടി കൊളുത്തി ഇതിന്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ പൊട്ടുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ ഈ പടക്കം എന്തിനാണ് ഈ തീപ്പെട്ടി ഒരതിയിട്ട് അതിന്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കണെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അത് വെച്ചത് കൊണ്ടാണല്ലോ അത് പൊട്ടുന്നത്. പൊട്ടിയ ആൾക്കാർക്ക് വെടി എന്നുള്ള പേരും, അല്ലെങ്കിൽ വെടി വെച്ചു എന്നുള്ള ഒരു പേരും. ഏ അതെന്താ അങ്ങനെ? പരസ്പര സമ്മതം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികള് ഒരു തെറ്റ് വന്നു കഴിഞ്ഞാല് അപ്പോഴേ അവനാണ് ഭൂലോക ശത്രു, അവൻ പീഡകൻ. ഇവള് ശീലാവതി, ഇവൾക്ക് ഒരു കുഴപ്പമില്ല, ഇവള് ശീലാവതിയാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അതെ, ഇങ്ങനെ കൊട്ടുമ്പോഴാണ് ഒച്ചയുണ്ടാകണത്, അല്ലാതെ ഇങ്ങനെ ആകുമ്പോ ഒച്ച ഉണ്ടാവുന്നില്ല. അപ്പൊ ഇങ്ങനെ കൊട്ടുമ്പോ ഈ രണ്ട് കൈയും കൂടി കൂട്ടിയിടിക്കുമ്പോഴാണ് ഇവിടെ ഠേ എന്ന് പറഞ്ഞൊരു സൗണ്ട് വരുന്നത്. ഈ സൗണ്ടാണ് നമ്മളിപ്പോ നിങ്ങളെല്ലാവരും കേട്ടത്. അപ്പൊ എന്താണ് ഇതിൽ രണ്ടുപേരും തുല്യ പ്രാധാന്യമായിട്ടാണ് നിൽക്കുന്നത്. അതിന് എവിടെയാണ് ഒരു ആണിന് വേറൊരു നിയമം, ഒരു പെണ്ണിന് വേറൊരു നിയമം എന്ന് പറഞ്ഞിട്ട് നീതി കൽപ്പിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ആണിനെ വെറുപ്പിക്കുക, ഒരു പെണ്ണിന് ഭയങ്കര ഇരിക്കി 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 വന്ന ചായ കുടിച്ചോ, ജ്യൂസ് കുടിക്കോ, ഇനി എന്താ വേണ്ടത്, ഹോട്ടലിൽ പോയിട്ട് ഫുഡ് മുഴുവൻ കുത്തിക്കറ്റണോ? ഉം ഒരു ആണിനെ വലിയ, അവൻ വലിയ പീഡകനാണല്ലോ, പാലാത്ത ജാതി. ഞാൻ ഒരിക്കലും ഇതിനകത്ത് ഇതിപ്പം എന്താന്ന് വെച്ചാൽ പരസ്പര ഇപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ തന്നെ ഫോണിലായിക്കോട്ടെ ചാറ്റിങ് പല ആൾക്കാരും അറിയാത്ത ആൾക്കാർ ചാറ്റ് ചെയ്യണം. ഈ ചാറ്റ് ചെയ്തിട്ട് ഒരു ഭാഗത്തുനിന്ന് ഒന്ന് കേൾക്കുമ്പോഴാണല്ലോ നമ്മൾ ഇപ്പം എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ ചാറ്റ് ചെയ്യാൻ നിന്ന് പറയും, എൻ്റെ എൻ്റെ ഫോൺ തന്നെ എടുക്കുവാണ് ഞാൻ. എനിക്ക് ഇഷ്ടമില്ലാത്ത സംസാരങ്ങൾ വരുന്നു എന്ന് കാണുന്ന ആ ഓൺ the സ്പോട്ടിൽ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളയും. അത് എൻ്റെ സ്വഭാവമാണ്. എനിക്ക് അഥവാ ഒരു പരിചയമില്ലാത്ത ഒരാളായിരിക്കാം, പക്ഷെ എനിക്ക് അയാളോട് ഇഷ്ടമുണ്ട്, സംസാരിക്കാം, ഞാൻ അയാളോട് സംസാരിക്കും എന്ന് കരുതി കുറച്ച് നാൾ കഴിഞ്ഞ് അയാളുമായിട്ട് യാതൊരു ബെനിഫിറ്റും കിട്ടണില്ല എന്ന് കാണുന്ന സമയത്ത് അയാളുടെ ചാറ്റിങ് എടുത്തിട്ട് ഏഹ് ഞാൻ വലിയ ശീലാവതിയാണ് എന്ന് പറഞ്ഞാൽ അത് അവിടെ എങ്ങനെ ന്യായമാവുക? അതെങ്ങനെ ന്യായമാവുക? ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്, പലവിടെയും സംഭവിക്കുന്നത്. അപ്പോ അപ്പോ ഈ പരാതി കൊടുക്കുന്നവരായാലും ആരായാലും സ്ത്രീകൾക്ക് മാത്രമല്ല പരാതി കൊടുക്കാൻ പറ്റും, ആണുങ്ങൾക്കും പരാതി കൊടുക്കാം, അല്ലേ? ഒരടി ഞാൻ അങ്ങോട്ട് അടിച്ചാല് നാലടി ഇങ്ങോട്ട് എന്റെ കവളത്ത് വീഴും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പോട് കൂടിയിട്ട് വേണം ഞാൻ അങ്ങോട്ട് തല്ലാൻ, അല്ലേ? ഒരു തല്ല് അങ്ങോട്ട് കൊടുത്ത ഒരു പത്ത് തല്ല് എനിക്ക് ഇങ്ങോട്ട് കിട്ടും, അത് വാങ്ങാൻ എനിക്ക് ഞാൻ തയ്യാറാണ് എന്ന് കരുതിയിട്ട് വേണം ഞാൻ അങ്ങോട്ട് കുണയ്ക്കാനായിട്ട് അല്ലെങ്കിൽ അടിക്കാനായിട്ട്. മനസ്സിലായില്ലേ? എന്തായാലും ആ എനിക്ക് എന്റെ എന്റെ സംസാരമൊക്കെ ഞാൻ വളരെ കൂതറയാണ്, മനസ്സിലായില്ലേ?